രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. വെളിപ്പാട് പുസ്തകത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന യോഹന്നാൻ്റെ മുമ്പിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു സകല മഹത്വത്തോടുകൂടി പ്രത്യക്ഷപ്പെടുമ്പോൾ കർത്താവിൻ്റെ മുഖത്തിൻ്റെ തേജസ് വളരെ നോക്കുവാൻ പോലും കഴിയാതെ വണ്ണമുള്ളതായിരുന്നു. യോഹന്നാൻ അവിടെ എഴുതുന്നു, ഏഴ് നിലവിളക്കുകളുടെ നടുവിൽ ഏഴ് നക്ഷത്രം വലം കൈയിൽ പിടിച്ച് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി തൻ്റെ തലമുടി ഹിമത്തോളം വെള്ളയും കണ്ണുകൾ അഗ്നിജ്വാലയ്ക്കൊത്തതായും കാലുകൾ വെള്ളോട്ടിന് സദൃശ്യമായും ചുട്ടുപഴുത്ത വെള്ളോട്ടിന് സദൃശ്യമായും പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെ ശബ്ദമുള്ളവനുമായിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ കുറിച്ച് അപ്പോസ്തലനായിരിക്കുന്ന യോഹന്നാൻ എഴുതിയിരിക്കുന്നു. ഇതേ യോഹന്നാൻ കർത്താവിൻ്റെ മാറോട് ചേർന്നിരുന്നവനായിരുന്നു കർത്താവ് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ. അപ്പോൾ അതിനുശേഷം കർത്താവിനെ കാൽവരിയിൽ ഏറ്റവും തകർന്നവനായി യോഹന്നാൻ കണ്ടതാകുന്നു. കണ്ടാൽ ആളല്ല എന്ന് വിരൂ എന്ന് തോന്നുമാറ് വിരൂപനായി കണ്ട കർത്താവിൻ്റെ രൂപത്തെ ഇവിടെ വർഷങ്ങൾക്ക് ശേഷം ആ ദ്വീപിൽ ഒറ്റപ്പെട്ട് കിടക്കുമ്പോൾ കർത്താവിൻ്റെ മഹത്വത്തെ കാണുന്ന യോഹന്നാൻ കർത്താവിൻ്റെ മുമ്പിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ വണ്ണം അവൻ ആത്മവിവശതയിൽ മരണത്തോളം അടുത്തു പോകുന്നവനായി കർത്താവിൻ്റെ കാൽക്കൽ വീഴുന്നു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നാമും ഇന്ന് സ്നേഹത്തോടു കൂടി കർത്താവിൻ്റെ സന്നിധിയിൽ യേശുവിനെ നമുക്ക് ഏറ്റവും അടുത്ത സ്നേഹിക്കുന്ന സ്നേഹപിതാവായി, നമ്മുടെ ഏറ്റവും അടുത്ത സ്നേഹിതനായി, അമ്മയെ പോലെ അപ്പനെ പോലെ ഒക്കെ നമ്മുടെ ഏറ്റവും അടുത്ത സ്നേഹിതനായി കാണുമ്പോൾ കർത്താവിൻ്റെ മഹത്വത്തിൽ അവനോട് നമുക്കൊരിക്കലും മുഖത്തേക്ക് നോക്കുവാൻ പോലും കഴിയാതെ വണ്ണം ആയിരം സൂര്യചന്ദ്രന്മാരുടെ തേജസ്സുള്ള കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇന്ന് കർത്താവിൻ്റെ സ്നേഹിക്കുകയും വചനത്തെ അനുസരിക്കുകയും ചെയ്യുന്നവന് മാത്രമേ ആ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഈ അല്പമായിരിക്കുന്ന ജീവിതം കർത്താവിൻ്റെ വചനം അനുസരിക്കുവാൻ, ആ കർത്താവിൻ്റെ വഴിയെ നടക്കുവാൻ, കർത്താവിനെ സ്നേഹിക്കുവാൻ ഒക്കെയായി നമുക്ക് മാറ്റിവെക്കാം. കാരണം കർത്താവിൻ്റെ രണ്ടാം വരവിൽ നാം നഷ്ടപ്പെട്ടു പോകുവാനും പാടില്ല, അവൻ്റെ മുമ്പിൽ തലയുയർത്തി നിൽക്കുവാനുമായി ആ പ്രാഗൽഭ്യം ലഭിക്കുന്നതിനായി ഇന്ന് പകൽക്കാലം നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞ ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിനായി ഞങ്ങൾ ഒരിക്കൽ കൂടി നന്ദി നിറഞ്ഞ ഹൃദയത്തോടുകൂടി അടുത്തു വരുന്നപ്പാ, അവിടുന്ന് ഞങ്ങൾക്ക് അവിടുത്തെ പ്രിയപുത്രനായിരിക്കുന്ന യേശുവിനെ തന്നുവല്ലോ കർത്താവേ. അവിടുത്തെ യേശുവിൻ്റെ വിലയേറിയ രക്തത്താൽ അങ്ങ് ഞങ്ങളെ വീണ്ടെടുത്തുവല്ലോ. കാൽവരിയിൽ അവിടുന്ന് ഞങ്ങൾക്കായി യേശു ഞങ്ങൾക്ക് വേണ്ടി മരിച്ചുവല്ലോ അപ്പാ. അവിടുന്ന് ദൈവമേ മരണത്തിന് അവനെ പിടിച്ചു വയ്ക്കുവാൻ കഴിയാതെ വണ്ണം ഉയർത്തെഴുന്നേറ്റ് ഇന്നും ഞങ്ങൾക്കായി ജീവിക്കുന്ന കൃപയെ ഓർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. അങ്ങ് നൽകിയ രക്ഷയുടെ സന്തോഷം ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും സൂക്ഷിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. അവിടുത്തെ പൂർണ്ണമായും കർത്താവും രക്ഷിതാവുമായി ഞങ്ങളുടെ ഹൃദയത്തിൽ ദൈവമേ സ്വീകരിക്കുവാൻ അധരം കൊണ്ട് ഏറ്റു പറഞ്ഞ് അത് ഞങ്ങളുടെ ജീവിതത്തിൽ കർത്താവെ എന്നും അവിടുന്ന് ഞങ്ങളുടെ കർത്താവ് തന്നെ ആയിരിക്കുവാൻ, ഈ ലോകത്തിൻ്റേതായിരിക്കുന്ന മറ്റൊരു വ്യക്തിയോ മറ്റ് സമ്പത്തോ ഒന്നും ഞങ്ങളുടെ കർത്തൃത്വം ഏറ്റെടുക്കാതെ യേശു കർത്താവ് തന്നെ, യേശു ക്രിസ്തു തന്നെ ഞങ്ങളുടെ കർത്താവായിരിക്കുവാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. അവിടുത്തെ വരവിന് വേണ്ടി ഞങ്ങളെ തന്നെ ഒരുക്കുവാൻ ദൈവമേ, അശുദ്ധൻ ഇനിയും അഴുക്കാടട്ടെ, വിശുദ്ധൻ ഇനിയും തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ എന്ന് വചനത്തിൽ പറയുന്നത് പോലെ ദൈവമേ, ഞങ്ങൾക്ക് ചിലപ്പോൾ കർത്താവിൻ്റെ വഴിയെ നടക്കുമ്പോൾ നിന്ദയും പരിഹാസവുമാണെങ്കിലും ദൈവമേ അതിനെയെല്ലാം പിന്തള്ളി കർത്താവിൻ്റെ പൊന്നുമുഖത്തേക്ക് നോക്കി വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായിരിക്കുന്ന കർത്താവിനെ നോക്കി ജീവിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം അപ്പച്ച. ദൈവമേ, അങ്ങേക്ക് മുമ്പിൽ വച്ചിരിക്കുന്ന സന്തോഷം ഓർത്ത് ക്രൂശിനെ ദൈവമേ അലക്ഷ്യമാക്കി ഈ അപമാനം സന്തോഷമെന്ന് എണ്ണി അങ്ങ് സഹിച്ചതുപോലെ ഞങ്ങളുടെ ജീവിതത്തിൽ വരുന്ന വേദനകൾ, തകർച്ചകൾ, ഇതിനെയെല്ലാം കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ കാൽവരിയിലേക്ക് ഏൽപ്പിച്ച് ഞങ്ങൾക്ക് വരുവാൻ ഇരിക്കുന്ന നന്മ കർത്താവെ, സ്വർഗം ഞങ്ങൾക്ക് വേണ്ടി വച്ചിരിക്കുന്ന പ്രതിഫലം എന്തെന്നോർത്ത് ദൈവമേ ഇതിനെയെല്ലാം ദൈവമേ തള്ളി നീക്കി ഞങ്ങൾക്ക് ജീവിതത്തിൽ സന്തോഷത്തോടു കൂടി ജീവിപ്പാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ലോകത്തിൽ മനുഷ്യർ ഞങ്ങളെ ബുദ്ധിയില്ലാത്തവരെന്ന് എണ്ണുമ്പോഴും സ്വർഗം ദൈവമേ ബുദ്ധിയുള്ളവരായിട്ട് ഞങ്ങളെ കാണുന്നതിനായി നന്ദി കർത്താവെ. ഇന്നുള്ള ഇന്ന് കർത്താവെ ഈ പ്രാർത്ഥനയിൽ അടുത്തു വരുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെ അവിടെ നിന്ന് മാറ്റണമേ. ക്രിസ്തു അവരുടെ ജീവിതത്തിലുള്ളതുകൊണ്ട് ജയകരമായിരിക്കുന്നൊരു ജീവിതം അവർക്ക് അവിടെ നിന്ന് സാധ്യമാക്കണമേ കർത്താവെ. പരിശുദ്ധാത്മാവിനോടൊപ്പം ചേർന്ന് ധൈര്യമുള്ളൊരു ജീവിതം കർത്താവെ, ദുഷ്ടൻ്റെ പ്രതികൂലങ്ങളെ ജയിക്കുവാനുള്ളൊരു ബലം എല്ലാം അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഇവർക്ക് മുന്നിൽ ഈ ദിവസങ്ങളിൽ വെല്ലുവിളിച്ച് നിൽക്കുന്ന പ്രതികൂലങ്ങൾ അത് ഏത് വിഷയത്തിലാണെങ്കിലും, സാമ്പത്തികമായോ ശാരീരികമായോ ബന്ധങ്ങളുടെ വിഷയത്തിലോ കുഞ്ഞുങ്ങളുടെ വിഷയത്തിലോ എന്താണോ ഇവരെ വെല്ലുവിളിച്ച് നിൽക്കുന്നത് കർത്താവെ, ആ യോർദാനെ വിഭാജിക്കുവാൻ അങ്ങ് സഹായിക്കണമേ. ഇവർക്ക് മുന്നിൽ തടസ്സങ്ങളായി നിൽക്കുന്ന യെരീഹോ കോട്ടയെ സ്തുതിയാൽ ഇടിച്ചിടുവാൻ അങ്ങ് ഇവരെ സഹായിക്കണം അപ്പച്ച. ഹല്ലേലൂയ കർത്താവെ. ദൈവമേ, ചെങ്കടൽ പോലെ ദൈവമേ ഇവരെ മുക്കിക്കളയുവാൻ നിൽക്കുന്ന വിഷയങ്ങൾ ദൈവമേ വിശ്വാസമെന്ന വടി നീട്ടി അതിനെ വിഭാഗിച്ച് മുന്നോട്ട് പോകുവാൻ അങ്ങ് ഇവരെ സഹായിക്കണം. ഇവരെ പിന്തുടർന്ന് വരുന്ന ചില ശത്രുതകൾ കർത്താവെ, ചില ശാപത്തിൻ്റെ ബന്ധനങ്ങൾ, ചില വാക്കുകൊണ്ടുള്ള ബന്ധനങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ കർത്താവെ ഇവരെ വിട്ട് ദൈവമേ അത് അകന്നു പോകുവാൻ സ്വർഗം ഇവർക്കൊരു മതിൽ കെട്ടണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഫറവോനെ മുക്കിക്കളഞ്ഞൊരു ദൈവം, ആ ചെങ്കടൽ മുക്കിക്കളഞ്ഞ ദൈവം ഇനി ഇവരെ തൊടാതെ വണ്ണം കർത്താവേ ദൈവമേ ശത്രു വരെ തൊടാതെ വണ്ണം ചില പ്രിയപ്പെട്ടവർ സ്നാനത്തിലേക്ക് അടുത്തു വരുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ കർത്താവേ. ചിലർ പ്രാർത്ഥനയിൽ മുട്ടുമടക്കുവാൻ, ചിലർ ഉപവാസത്തിലായിരിക്കുവാൻ ഒക്കെ ദൈവമേ അങ്ങനെ ശത്രുവിനെ ജയിക്കുവാൻ അവിടെ നിന്ന് കർത്താവേ ഇവരെ സഹായിക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ കർത്താവേ. ദൈവമേ, ദിവസങ്ങളിൽ സാമ്പത്തിക പ്രയാസങ്ങളിലിരിക്കുന്നവരെ അവിടെ നിന്ന് വിടുവിക്കണം കർത്താവേ. ലോണുകൾ അടയ്ക്കുവാൻ കഴിയാതെ ദൈവമേ വാടക കൊടുക്കുവാൻ കഴിയാതെ ട്രീറ്റ്മെൻറ്റുകൾക്കായി ബുദ്ധിമുട്ടുന്നവർ, ആഹാരത്തിനായും കുഞ്ഞുങ്ങളുടെ ഫീസിനൊക്കെ ബുദ്ധിമുട്ടുന്ന പ്രിയപ്പെട്ടവർക്കായി ദൂതന്മാർ അയച്ചത് കർത്താവേ അവിടെ നിന്ന് കരുതണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുത വഴികളെ തുറക്കണമേ. കാക്കയെ അഴിച്ചു പോലും ഭക്തനെ പോറ്റിയ ദൈവം ഈ പ്രിയ മക്കൾക്ക് വേണ്ടി സ്വർഗത്തിൻ്റെ കിളിവാതിലുകളെ തുറക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. കർത്താവെ, ദൈവരാജ്യ സംബന്ധമായി അധ്വാനിക്കുന്ന പ്രിയപ്പെട്ടവരെ ആയിരിക്കുന്ന സ്ഥലങ്ങളിൽ ദൈവമേ വലിയ കൊയ്ത്തു കൊടുക്കണമേ. അവർ ജീവിതത്തിൽ കണ്ണുനീരോടുകൂടി വിതച്ചതിന്, വിയർപ്പോടുകൂടി വിതച്ചതിന് കർത്താവേ ദൈവമേ അവരുടെ ജീവിതം തന്നെ അങ്ങേക്കായി ഉഴിഞ്ഞു വെച്ചതിന് ഈ ദിവസങ്ങളിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വലിയ കൊയ്ത്ത് ആത്മാക്കളുടെ വിടുതലായി, സൗഖ്യമായി കർത്താവേ ദേശങ്ങളിൽ യഹോവയുടെ നാമം ഉയരുന്നതിനായി തീർക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ, ഞങ്ങളുടെ ദേശത്തിനായി, ഉദ്യോഗസ്ഥന്മാർക്കായി, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾക്കായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, വാങ്ങുന്ന ദൈവമേ പ്രതിഫലത്തിനൊത്ത് വിശ്വസ്തതയോടുകൂടി ജോലി ചെയ്യുവാൻ, നേരോടെ നിൽക്കുവാൻ, നീതിക്കായി നിൽക്കുവാൻ ദൈവമേ അനേകരെ അവിടെ ഈ ദിവസങ്ങളിൽ എഴുന്നേൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. രാജ്യത്തിൻ്റെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. ജയിലറകൾ കിടക്കുന്നവർക്കായി പിന്നെയും പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ദൈവകരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്ന രോഗികളായിരിക്കുന്നവരെ കർത്താവെ ഇന്ന് പകൽക്കാലവും അവിടെ നിന്ന് വിടുവിക്കണമേ, സൗഖ്യമാക്കണമേ കർത്താവെ. ചില തലവേദനയുടെ പ്രയാസങ്ങൾ, മൈഗ്രെയിൻ തലവേദനകൾ കർത്താവെ, സൈനസ് കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ വിടുവിക്കപ്പെടട്ടെ. ദൈവമേ, ലങ്സിലൊക്കെ ഫ്ലൂയിഡ് കെട്ടി ന്യൂമോണിയ പോലെയുള്ള ഇൻഫെക്ഷനുകളായിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ദൈവമേ ആ നീരിൻ്റെ പ്രയാസങ്ങൾ അത്ഭുതകരമായി അത് വറ്റിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കഫത്തിൻ്റെ ഇൻഫെക്ഷനുകൾ മാറട്ടെ കർത്താവെ യേശുവിൻ്റെ നാമത്തിൽ. അത്ഭുത വിടുതൽ ദൈവമേ ശരീരങ്ങളിൽ ഇറങ്ങി വ്യാപരിക്കുവാനായി, എല്ലാ മെൻ്റൽ ഡിസോർഡറുകൾ മാറുവാനായി പ്രാർത്ഥിക്കുന്നു. ഓട്ടിസം പോലുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് കുഞ്ഞുങ്ങൾ അത്ഭുതകരമായി ദൈവമേ അവർ നോർമൽ കുഞ്ഞുങ്ങളായി മാറട്ടെ അപ്പച്ച. അവിടെ നിന്ന് കൂടെ ഇരിക്കും, അനുഗ്രഹിക്കും കർത്താവേ. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വച്ച് കേൾക്കുന്നതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. പുതിയ നിയമ കാലഘട്ടത്തിൽ കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഈ ലോകം വിട്ട് കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ തൻ്റെ പരസ്യ ജീവിത ശുശ്രൂഷ കഴിച്ച് തികച്ച് കർത്താവിൻ്റെ പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി പോകുമ്പോൾ അതിന് മുന്നമേ തന്നെ കർത്താവ് പറയുകയാണ്, ഒരു സഹായകനെ ഞാൻ നിങ്ങൾക്കായി അയച്ചു തരും, നിങ്ങൾക്ക് വേണ്ടി സത്യത്തിൻ്റെ ആത്മാവ് എന്നൊരു കാര്യസ്ഥനെ അയച്ചു തരും. ആ കാര്യസ്ഥൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. ഹല്ലേലൂയ. ആ പരിശുദ്ധാത്മാവിനെ കുറിച്ച് പറയുന്നു, നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാകുന്നു. കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവ് ഉള്ളിലുള്ളവൻ കർത്താവ് ചെയ്തതിലും അധികം കാര്യങ്ങൾ ചെയ്യും എന്നെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് വചനത്തിൽ എഴുതിയിരിക്കുന്നു. പരിശുദ്ധാത്മാവ് വരുമ്പോൾ അവൻ നമ്മെ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തുമെന്ന് എഴുതിയിരിക്കുന്നു. പക്ഷേ പഴയ നിയമ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഇതുപോലെ ആയിരുന്നില്ല ജനം അനുഭവിച്ചിരുന്നത്. അതിൽ തന്നെ പരിശുദ്ധാത്മാവ് അല്ലെങ്കിൽ യഹോവയുടെ ആത്മാവ് വന്ന ഒരു വ്യക്തിയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ശിംശോനാകുന്നു. ശിംശോനെ കുറിച്ച് പറയുന്നത് അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളില്ലാതിരുന്ന ഒരു ദമ്പതികൾക്ക് സ്വർഗത്തിൻ്റെ ഒരു അരുളപ്പാടിനാൽ ദൂതൻ വന്ന് ആ മനോഹയുടെ ഭാര്യ ഗർഭിണിയാകുമെന്ന് ആലോചന കൊടുത്ത് ആ കുഞ്ഞിനെ വളർത്തുവാനായി വ്യക്തമായിരിക്കുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ്. ആ കുഞ്ഞിനെ വീഞ്ഞു കൊടുക്കുവാൻ, മുന്തിരി മുന്തിരിയിൽ നിന്നുള്ള വീഞ്ഞു കൊടുക്കുവാൻ കുടിക്കുവാൻ അവന് പാടില്ല.
അവൻ്റെ മുടി വെട്ടിക്കളയുവാൻ പാടില്ല. അവനെ ഒരു നാസീർ വ്രതക്കാരനായി വളർത്തണം. അവൻ ശവത്താൽ അശുദ്ധനാകുവാൻ പാടില്ല. ഇങ്ങനെയൊക്കെയുള്ള നിയമങ്ങൾ കൊടുത്ത് ആ മാതാപിതാക്കൾക്ക് തങ്ങൾക്ക് ജനിക്കുവാൻ പോകുന്ന കുഞ്ഞിനെ ഇപ്രകാരം യഹോവയ്ക്ക് ഒരു നാസീർ വ്രതക്കാരനായി വളർത്തണമെന്ന് നിർദ്ദേശം കൊടുത്ത് കർശനമായി അവർ അത് പാലിച്ച് ആ കുഞ്ഞിനെ വളർത്തുമ്പോൾ ആ ശിംശോനെ കുറിച്ച് എഴുതിയിരിക്കുന്നു, യഹോവയുടെ ആത്മാവ് അവനെ ഉദ്യമിപ്പിക്കുവാൻ തുടങ്ങി. ശത്രുവിൻ്റെ പ്രതികൂലം ഇസ്രായേലിന് നേരെ വെല്ലുവിളിച്ച് നിന്നപ്പോൾ യഹോവയുടെ ആത്മാവ് അവനെ ഉദ്യമിപ്പിക്കുവാൻ തുടങ്ങി പല കാര്യങ്ങൾക്കായി. ആ പിന്നെയും എഴുതിയിരിക്കുന്നു, ഒരു സിംഹം അവന് നേരെ വന്നപ്പോൾ യഹോവയുടെ ആത്മാവ് അവൻ്റെ നേരെ വന്നു, അവനതിനെ കീറിക്കളഞ്ഞു. ഹല്ലേലൂയ. വൻകാര്യങ്ങളെ ചെയ്യുവാൻ, ശത്രുവിനെ തകർത്ത് കളയുവാനായി ഒരുവനെ ഉദ്യമിപ്പിച്ച ദൈവ യഹോവയുടെ ആത്മാവിനെ കുറിച്ച് അവിടെ എഴുതിയിരിക്കുന്നു. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി ഓഡിബിൾ സൗണ്ടിൽ നമ്മോട് സംസാരിക്കുകയും നമ്മുടെ ശരീരത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ സ്വഭാവ മാറ്റങ്ങളെ അല്ലെങ്കിൽ ദൈവഹിതമല്ലാത്ത പലതിൽ നിന്ന് നേർവഴിക്ക് നയിക്കുവാനും അങ്ങനെയെല്ലാം പരിശുദ്ധാത്മാവ് നമുക്ക് ആലോചന തന്ന് ഉപദേശിച്ച് നടത്തുമ്പോഴും ആ പഴയ നിയമ കാലഘട്ടത്തിൽ എഴുതിയിരുന്നല്ലോ, വൻകാര്യങ്ങളെ ചെയ്യുവാൻ, പലതിനു വേണ്ടി ഉദ്യമിപ്പിക്കുവാൻ, ശത്രുവിൻ്റെ ബലത്തെ തകർത്ത് കളയുവാൻ നമ്മെ ഉദ്യമിപ്പിക്കുകയും പലതിനെയും കീറിക്കളയുവാനായി ശക്തിയോടുകൂടി നമ്മിൽ വ്യാപരിക്കുകയും ചെയ്യുന്ന ആ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ വെല്ലുവിളിച്ച് നിൽക്കുന്ന പലതിനെയും ആ സിംഹത്തെ കീറിക്കളയുവാൻ യഹോവയുടെ ആത്മാവ് അവനെ ബലപ്പെടുത്തിയതുപോലെ നിങ്ങൾക്ക് നേരെ വെല്ലുവിളിക്കുകയും നിങ്ങളെ തകർക്കുകയും ചെയ്യുമെന്ന് വാദിക്കുന്ന പലതിനെയും കീറിക്കളയുവാൻ പരിശുദ്ധാത്മാവിനാൽ നിങ്ങളെയും ദൈവം സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.